എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. നമ്മൾ മലയാളികളോട് നാല് മണിക്ക് ഇഷ്ടപ്പെടുന്ന സ്നാക്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനകത്ത് uzhunnu vada കാണും, പഴംപൊരി കാണും. ഇങ്ങനെയുള്ള കുറച്ച് സ്നാക്സ് മലയാളികൾക്ക് ഇന്നും മറക്കാനാവാത്തതാണ്. എന്നാൽ ഇന്ന് നമുക്ക് uzhunnu vada തന്നെ തയ്യാറാക്കി നോക്കാം. Uzhunnu vada തയ്യാറാക്കാനായിട്ട് രണ്ട് കപ്പ് ഉഴുന്ന് മൂന്ന് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നമുക്ക് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. എപ്പോഴും uzhunnu vada തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ കുറേശ്ശെ മാവ് അരച്ചെടുക്കുന്നതാണ് നല്ലത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒട്ടും കുറച്ച് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ uzhunnu vada തയ്യാറാക്കുന്നത് ശരിയാകില്ല. അപ്പോൾ ഈ കുറേശ്ശെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഉഴുന്ന് കൂടുതലിട്ട് കൊടുത്താൽ മിക്സിയുടെ ജാറ് പെട്ടെന്ന് അങ്ങ് ചൂടാകും. ചൂടായി കഴിഞ്ഞാലും uzhunnu vada തയ്യാറാക്കുന്നത് റെഡിയാകുകയില്ല. അതൊരു റീസൺ തന്നെയാണ്. ഞാൻ ഈ ഉഴുന്നരയ്ക്കുന്ന സമയത്ത് രണ്ട് ഐസ് ക്യൂബും കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു, അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബാ ആ ടെമ്പറേച്ചർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ അരച്ചെടുക്കുമ്പോഴാണ് മാവ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ uzhunnu vada തയ്യാറാക്കുമ്പോൾ ഹാർഡായിട്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ്, ആ ടെമ്പറേച്ചറിനകത്ത് വരുന്ന വ്യത്യാസം കൊണ്ടാണ്. ഇനി രണ്ടാമത്തെ ബാച്ച് ഞാൻ അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഏത് കപ്പിനാണോ ഉഴുന്ന് അളന്നെടുത്തത് ആ സെയിം കപ്പിന് അരക്കപ്പ് വെള്ള അവൽ അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് വേണം അരച്ചെടുക്കാൻ. ഇതിലും ഐസ് ക്യൂബും ഒരു ശകലം വെള്ളവും ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യത്തെ മാവ് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിങ്ങും ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്നീ കൈവച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സ്പൂണ് കൊണ്ട്. ഇതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് ഒരു സ്റ്റെപ്പ് തന്നെയാണ്. ഇനി നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുത്ത മാവ് perfect ആയോ എന്നറിയാനുള്ള മാർഗമാണ്. ഒരു ഗ്ലാസ്സിലേക്ക് നോർമൽ വാട്ടർ എടുക്കുക. വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ഈ മാവിൽ നിന്നും ഒരു ശകലം എടുത്ത് ഇട്ട് കൊടുക്കുക, ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അന്നേരം അത് ഡയറക്റ്റ് വെള്ളത്തിൽ തന്നെ പൊങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഉഴുന്ന് തയ്യാറാക്കിയിരിക്കുന്ന മാവ് uzhunnu vadaയ്ക്ക് പെർഫെക്റ്റാണ്. കണ്ടോ, ഞാൻ ഇട്ട് കൊടുത്ത മാവ് ഒട്ടും താഴോട്ടേ പോയില്ല, അത് അതുപോലെ തന്നെ ആ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടന്നു. അന്നേരം ഈ മാവ് uzhunnu vadaയ്ക്ക് പെർഫെക്റ്റ് ആണെന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. നമ്മൾ സാധാരണ ഈ uzhunnu vadaയൊക്കെ തയ്യാറാക്കാൻ മടിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ചിലർക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഡ്യൂട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അത് കഴിഞ്ഞ് വരുമ്പം ഇതൊക്കെ തയ്യാറാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അന്നേരം സമയം കിട്ടുന്നതിനനുസരിച്ച് ഈ മാവ് അരച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. നല്ലതായിട്ട് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഞാനിപ്പോൾ ഇതൊരു നാല് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് uzhunnu vada തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. എങ്കിലും നല്ല perfect uzhunnu vada തന്നെ നമുക്ക് കിട്ടും. ഈ മാവ് എടുത്ത ഉടനെ തന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള, എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുരുമുളക് നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കുക, കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക.
ഇനി നമ്മൾ എപ്പോഴാണോ uzhunnu vada തയ്യാറാക്കാൻ എടുക്കുന്നത് അന്നേരം മാത്രമേ ഇതിലേക്ക് സവാളയും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കാവൂ. അല്ലെങ്കിൽ മാവ് വല്ലാതെ അങ്ങ് ലൂസായി പോവും. ഇനിയും മാവ് മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ ലൂസായിട്ടിരിക്കുകയാണെന്ന് തോന്നുവാണെങ്കിൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറോ ഏതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൽ കൂടുതൽ അരിപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കരുത്, നല്ല ക്രിസ്പി ആയിട്ടുള്ള വട നമുക്ക് കിട്ടില്ല. ഇനി ഞാൻ ഈ സമയത്ത് എണ്ണ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നല്ലതായിട്ട് ചൂടായി വന്ന ശേഷം കൈയുടെ വെള്ളയിൽ സ്വല്പം എണ്ണ വെള്ളം വെള്ളം തൊട്ടിട്ട് ഓരോ ഉരുളകളാക്കി ഉരുട്ടി ചെറിയ ഹോളിട്ട് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം കണ്ടാൽ തന്നെ അറിയാമല്ലോ ഉഴുന്നുവടയൊക്കെ എന്ത് നല്ല perfect കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അത്രയും നല്ല Soft and crispy ആയിട്ടുള്ള ഉഴുന്നുവടയാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പം uzhunnu vada നമുക്ക് തയ്യാറാക്കാൻ അയ്യോ സമയമില്ലെന്നോർത്ത് ടെൻഷൻ അടിക്കുകയേ വേണ്ട. എപ്പോഴാണോ സമയമുള്ളത് അന്നേരം ഉഴുന്നരച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുക. നമ്മൾ ഫ്രീ ആവുന്ന ടൈമിൽ നമുക്ക് uzhunnu vada തയ്യാറാക്കാൻ പറ്റും. ഇങ്ങനെ രണ്ട് ദിവസമൊക്കെ ഈ മാവ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് uzhunnu vada തയ്യാറാക്കാൻ പറ്റുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള uzhunnu vada തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കാരണം മാവ് മിക്സ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറ്, വെള്ളം കുറച്ച് അരച്ചെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള uzhunnu vada നമുക്ക് കിട്ടും. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.